മേയർ ആര്യയുമായുള്ള കേസ് എങ്ങനെയും തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമത്തിലാണ്. കോടതി ഇടപെടലില്ലെങ്കിൽ കേസ് എങ്ങുമെത്താൻ പോകുന്നില്ല. അതുകൊണ്ട് കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതുവരെ മറ്റു ജോലിക്ക് പോകേണ്ടതില്ല എന്നാണ് ഇപ്പോഴത്തെ തീരുമാനമെന്ന് യദു പറയുന്നു. നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും അറിയാവുന്നതും വളരെയധികം വാർത്തകൾ വന്നിട്ടുള്ളതുമായ ഒരു കാര്യമായിരുന്നു KSRTCയിലെ ഡ്രൈവർ യദുവും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ തമ്മിലുള്ള ആ വഴക്ക്. വഴക്കെന്ന് പറഞ്ഞാൽ യദുവിനെ വണ്ടി ക്രോസ് ചെയ്ത് തടഞ്ഞു നിർത്തി വായി തോന്നുന്ന അസഭ്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നു. അതിനുശേഷം മേയറുടെ ഭർത്താവ് MLA കൂടിയായ ആ മനുഷ്യൻ വണ്ടിക്കുള്ളിൽ കയറുന്നു. വണ്ടിക്കുള്ളിൽ കയറി ആളുകളോടെല്ലാം ഇറങ്ങാൻ പറയുന്നു. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആളുകളൊക്കെ വഴിയിൽ ഇറക്കി വിടുന്നു. വലിയ വാർത്തയാകുന്നു. അവസാനം യദുവിനെ പിരിച്ചുവിടുന്നതിലേക്ക് വരെ കാര്യങ്ങൾ വന്നു. ഇതൊക്കെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ആർക്കും എന്തുമാകാം എന്നൊരു ചിന്തയൊക്കെയാണ്. കള്ളത്തരങ്ങളൊരു ഘോഷയാത്രയായിരുന്നു അന്ന് മേയർ പറഞ്ഞത് എന്നുള്ളത് എല്ലാവരും കേട്ടതാണ്. എന്നാൽ യദു അങ്ങനെയൊന്നും പിന്നോട്ടില്ല. ആര്യ രാജേന്ദ്രനെയും കൊണ്ടേ പോകൂ എന്നുള്ള രീതിയിലാണ് ആ കേസുമായി മുമ്പോട്ട് പോകുന്നത്. അടുത്തിടെ തന്നെ ജോലിയിൽ തിരികെ എടുക്കണമെന്ന് പറഞ്ഞ് യദു ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ കാണാൻ ശ്രമിച്ചിരുന്നു. ഇതിനിടെ കേരളത്തിൽ പലയിടത്തും യദുവിന് വേണ്ടി ഒറ്റയാൾ സമരങ്ങൾ ഉണ്ടാവുകയും പണപ്പിരിവുകൾ ഉൾപ്പെടെ നടക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയങ്ങളെക്കുറിച്ച് യദു പല ചാനലുകളോടെയും പ്രതികരിച്ചിരിക്കുന്നു. മേയർ ആര്യയുമായുള്ള കേസ് എങ്ങനെയും തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമത്തിലാണ്. കോടതി ഇടപെടലില്ലെങ്കിൽ കേസ് എങ്ങുമെത്താൻ പോകുന്നില്ല. അതുകൊണ്ട് കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതുവരെ മറ്റു ജോലിക്ക് പോകേണ്ടതില്ല എന്നാണ് ഇപ്പോഴത്തെ തീരുമാനമെന്ന് യദു പറയുന്നു. സ്വകാര്യ ബസ്സുകളിൽ ജോലിക്ക് പോകാൻ പറ്റും, പക്ഷേ ഈ കേസിന്റെ പേരിൽ പാർട്ടിക്കാർ തനിക്കെതിരെ ഇനി വേറെ സ്ത്രീകളെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ജോലിക്ക് പോകാത്തത്. ഈ വിഷയമുണ്ടായതിനു പിന്നാലെ എനിക്ക് ഗൾഫിൽ നിന്നുൾപ്പെടെ കുറെ പേർ കേസ് നടത്തുന്നതിന് പണം അയച്ചു തന്നിരുന്നു. 1 ലക്ഷത്തിന് മുകളിൽ വരും. അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കേസിന്റെ ആവശ്യങ്ങൾക്കല്ലാതെ ഉപയോഗിക്കില്ല. പക്ഷേ കഴിഞ്ഞ 3 മാസത്തോളമായി ജോലിയില്ലാതിരിക്കുകയാണ്. അതിൻ്റെതായ പ്രതിസന്ധികളുണ്ട്. പ്രായമായ അച്ഛൻ ഇപ്പോഴും ജോലി ചെയ്യുന്നു. ആ വരുമാനം മാത്രമാണ് കുടുംബത്തിനുള്ളത്. പ്രായമായ സമയത്ത് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട സമയത്ത് അതിന് സാധിക്കാതെ പോകുന്നതിൽ വിഷമമുണ്ട്.
പക്ഷേ ഈ കേസുമായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് തീരുമാനം. അതാണ് എല്ലാവരും പറയുന്നതും. അമ്മയൊക്കെ പുറത്തു പോകുമ്പോൾ ആളുകൾ വന്നു പറയാറുണ്ട്, യദുവിനെ തോറ്റു പോകാൻ അനുവദിക്കരുത്. അതാണ് മുന്നോട്ട് പോകാൻ ധൈര്യം നൽകുന്നത്. എനിക്ക് പാർട്ടിയുമായുള്ള ബന്ധം ഉപയോഗിച്ച് വേണമെങ്കിൽ കേസിൽ നിന്ന് ഒത്തുതീർപ്പായി പോകാം. പക്ഷേ ഇപ്പോൾ ഞാനത് ചെയ്യുന്നത് അധികാരത്തിന്റെ ധാർഷ്ട്യത്തിൽ സാധാരണക്കാരോട് എന്തുമാകാമെന്ന ബോധം ഉള്ളവർക്കെതിരെ നിൽക്കാൻ വേണ്ടിയാണ്. അവർക്ക് വേണ്ടി കൂടിയാണ് ഇപ്പോഴും കേസുമായി മുമ്പോട്ട് പോകുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ എന്നെ അനുകൂലിക്കുന്നവരുണ്ട്. എൻ്റെ ഭാഗത്തും ശരിയുണ്ടെന്ന് തോന്നുന്നത് കൊണ്ടാണല്ലോ ഇപ്പോഴും അവർ കൂടെ നിൽക്കുന്നത്. എന്നെ പോലെ അനുഭവങ്ങൾ ഉള്ളവരാണ് ആ കൂട്ടായ്മകളിലുള്ളവരിൽ പലരും. പക്ഷേ ഇതിനുള്ളിലും എൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നവരുമുണ്ട്. അങ്ങനെ എനിക്ക് വേണ്ടി പണപ്പിരിവിന് ആരെയും ഞാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. എനിക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തന്നെ നേരിട്ട് ആവശ്യപ്പെടും. അല്ലാതെ എൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുന്നവർക്ക് ആരും പണം കൊടുക്കരുത് എന്നാണ് എൻ്റെ അപേക്ഷ. ഇതേ കൂട്ടായ്മകളിലുള്ളവരാണ് കേരളത്തിലെ പലയിടങ്ങളിലും കൂട്ടമായും ഒറ്റയ്ക്കും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. അവർക്കൊക്കെ എനിക്കുണ്ടായതോ അതിലപ്പുറമോ അനുഭവങ്ങൾ നേരിട്ടുണ്ടായവരാണ്. അതിനാലാണ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. അവർക്കും കൂടെ വേണ്ടിയാണ് പിന്മാറാതെ ധൈര്യത്തോടെ ഞാൻ മുന്നോട്ട് പോകുന്നത് എന്നാണ് യദു പറയുന്നത്. എന്താണെങ്കിലും ശരി, ഒരു കാര്യം സത്യമാണ്. മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും കൂടി അന്ന് കാണിച്ച ആ കാര്യങ്ങൾക്കുമെല്ലാം ജനങ്ങൾ മറുപടി പല ഭാഗത്തു നിന്നും കൊടുത്തിരുന്നു. അതിനേറ്റവും വലിയ ഉദാഹരണമാണ് യദുവിന് 1 ലക്ഷം രൂപയോളം കേസിന്റെ ചെലവിന് നടത്തിക്കുവാനായി ഗൾഫിൽ നിന്നും ആളുകൾ അയച്ചു കൊടുത്തത്. അപ്പോൾ നമുക്കറിയാമല്ലോ മേയറുടെ കൂടെയും കുടുംബത്തിന്റെ കൂടെയൊക്കെ ആളുകൾക്കുള്ള ആ സ്നേഹം എന്ന് പറയുന്നത്. എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ആ ഡ്രൈവർ ജോലിയെടുത്ത് കുടുംബം പോറ്റുന്ന പ്രായമായ അച്ഛനെയും അമ്മയെയും ഒക്കെ പോറ്റാൻ വേണ്ടി, കുടുംബം നോക്കാൻ വേണ്ടി ജോലിയെടുക്കുന്ന ആ യദു എന്ന് പറയുന്ന മനുഷ്യനെ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്ഷേപിച്ചതും പോരാ, അയാളുടെ ജോലി കളഞ്ഞതും പോരാ, അയാൾക്കെതിരെ വീണ്ടും വീണ്ടും വടിയുമായി നടന്നതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല എന്ന് വേണം ഓർക്കാൻ. KB Ganesh കുമാറെങ്കിലും ഒരു നല്ല തീരുമാനമെടുക്കും എന്ന് ഉറപ്പുണ്ട്. കാരണം ഗണേഷ് കുമാർ അങ്ങനെയുള്ള കാര്യങ്ങളിലുമൊക്കെ സത്യസന്ധമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് ഞാൻ. രാഷ്ട്രീയം ഇതിൽ കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു സഹപാഠി എന്നുള്ള നിലയിലാണ് ഗണേഷിന്റെ ആ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. യദുവിന്റെ ഈ കഷ്ടപ്പാടുകളും അയാളുടെ നിസ്സഹായതയും എല്ലാം കണക്കിലെടുത്ത് KB Ganesh Kumar അയാളെ തിരിച്ചെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. തീർച്ചയായും അയാളെ തിരിച്ചെടുക്കണം. അയാളുടെ കുടുംബം അയാൾ പോറ്റട്ടെ.
10ാം ക്ലാസ്സും ഗുസ്തിയുമായി മേയർ പണിയും ചെയ്തു നടക്കുന്ന ആളുകൾ, എനിക്ക് IAS officer ആവാനായിരുന്നു താല്പര്യം, എനിക്ക് IPS officer ആവാനായിരുന്നു താല്പര്യം എന്നൊക്കെ പറയുന്നയാളുടെ കണക്കിന് വട്ടപൂജ്യമായിരുന്നു എന്നുള്ളത് ഒരു സാറും ഒക്കെ പറഞ്ഞ കാര്യം നമ്മൾ കേട്ടതാണ്. എന്താണെങ്കിലും ശരി, അതെന്തോ ആയിക്കോട്ടെ, അവരുടെ കാര്യങ്ങളാണ്. എന്താണെങ്കിലും യദുവിന്റെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് കരുതുന്നു. അതുകൊണ്ട് യദുവിന് നീതി നിഷേധിക്കപ്പെടരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.